ഗാസയിലെ ഹാൻ യൂനീസിൽ ഇസ്രായേൽ സൈന്യം വൻ കരയുദ്ധം തുടരുകയാണ്. വടക്കൻ ഗാസയിൽ 36 പാലസ്തീനികളും മധ്യ ഗാസയിൽ 20 പേരെങ്കിലും കൊല്ലപ്പെട്ടുവെന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഇതോടെ മരണം 40,000 കടന്നു. ഓഗസ്റ്റ് 14-ന് രാവിലെ തന്നെ മധ്യ തെക്കൻ ഗാസ മുനമ്പിൽ എല്ലാം തന്നെ കരയുദ്ധവും വ്യോമാക്രമണവും ഇസ്രായേൽ നടത്തുകയായിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ടുമാസ് ഗവർണറേറ്റിൽ ഇസ്രായേൽ സുരക്ഷാ സേന ഭീകരന്മാരുമായി ഏറ്റുമുട്ടി 5 പേരെ വധിച്ചുവെന്നാണ് അറിയിച്ചിരിക്കുന്നത്. യുദ്ധത്തിന്റെ 313-ാമത് ദിവസവും പലസ്തീനിൽ ഒരു ശമനവുമില്ലാത്ത രീതിയിൽ തന്നെയാണ് ജൂതനീക്കം. വെസ്റ്റ് ബാങ്കിലെ തമോൺ പട്ടണത്തിൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 4 തോക്കുധാരികൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ട വാർത്തയും പുറത്തുവരികയാണ്. ഇതിനിടെ ഈ ആഴ്ച അവസാനത്തോടെ ചർച്ചകൾ പുനരാരംഭിക്കുമ്പോൾ ഗാസയിൽ ദീർഘകാലമായി ശ്രമിച്ചിരുന്ന വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രയേലും ഹമാസും കഴിഞ്ഞാൽ യുദ്ധം അവസാനിക്കും. ഇസ്രയേലിന് ബന്ദികളെ തിരികെ കിട്ടും. എന്നാൽ 106ഓളം ബന്ദികളാണ് ഇനി കിട്ടാനുള്ളത്. ഇതിൽ 34 പേർ ജീവനോടെ ഇല്ലെന്ന് പറയുന്നു. ഓഗസ്റ്റ് 12-ന് ഗാസയിൽ ഒരു ബന്ദിയെ ഹമാസ് വധിച്ചു എന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇത് ഇസ്രായേൽ സൈന്യത്തിന്റെ ബോംബിലാണ് മരിച്ചതെന്നും ഹമാസ് പറയുകയാണ്. എന്തായാലും മുഴുവൻ ബന്ദികളെയും ജീവനോടെ ഇസ്രായേലിന് ഈ യുദ്ധത്തിന്റെ അവസാനം തിരികെ നൽകിയില്ലെങ്കിൽ അത് അടുത്ത യുദ്ധത്തിന് കാരണമാകും. വെടിനിർത്തലിന് ബന്ദികളെ മോചിപ്പിക്കാനുള്ള ചർച്ചകൾ വ്യാഴാഴ്ച ഈജിപ്തിലോ ഖത്തറിലോ പുനരാരംഭിക്കും. ഒക്ടോബർ 7-ന് ഹമാസ് പിടികൂടിയ ബന്ദികളെ മോചിപ്പിക്കാനുള്ള അവസാന അവസരമായി US മധ്യസ്ഥർ ഉച്ചകോടിയെ ചൂണ്ടിക്കാണിക്കുന്നു. 10 മാസം നീണ്ട യുദ്ധം അവസാനിപ്പിച്ച് ഗാസയിൽ ഇറാന്റെ പങ്കാളിത്തത്തോടെ ഒരു പ്രാദേശിക യുദ്ധത്തിന്റെ സാധ്യത ഒഴിവാക്കുക എന്നതും അമേരിക്ക മുന്നോട്ട് വെക്കുകയാണ്. US തെരഞ്ഞെടുപ്പിന് മുൻപ് യുദ്ധം അവസാനിപ്പിക്കാനായാൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് വിജയമായി കാണും. വരാനിരിക്കുന്ന ചർച്ചകളിൽ ഹമാസിനെ പ്രതിനിധീകരിച്ച പ്രതിനിധികൾ ഉണ്ടാകുമെന്നും ഖത്തർ വാഷിംഗ്ടണിന് ഉറപ്പു നൽകിയതായിട്ടാണ് US state department വക്താവ് വേദാന്ത് പട്ടേൽ പറഞ്ഞിരിക്കുന്നത്. US പിന്തുണയുള്ള രൂപരേഖയ്ക്ക് മറുപടിയായി ജൂലൈ ആദ്യം തന്നെ ഭീകര സംഘം സമർപ്പിച്ച അപ്ഡേറ്റ് നിർദ്ദേശം അംഗീകരിക്കാൻ മധ്യസ്ഥൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചെങ്കിൽ യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് സൂചിപ്പിച്ച തീവ്രവാദ സംഘം തിങ്കളാഴ്ച ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ശാശ്വത വെടിനിർത്തലിന് ഇസ്രായേൽ മുൻകൈയെടുക്കണമെന്ന ദീർഘകാലമായ ഹമാസിന്റെ ആവശ്യമാണ്. ആദ്യം വെടിനിർത്തുക, ഇനി ഗാസയിൽ പ്രവേശിക്കില്ല എന്ന് എഴുതിത്തരണം, എല്ലാ സൈനികരും ഗാസയിൽ നിന്ന് പിൻവാങ്ങണം, ഇതൊക്കെയാണ് ഹമാസിന്റെ ആവശ്യം. എന്നാൽ ഹമാസ് എന്ന സംഘടന ഉന്മൂലനം ചെയ്യാതെ യുദ്ധം നിർത്തില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. തർക്കം തീരാതെ വന്നാൽ താൽക്കാലികമായി വെടിനിർത്തൽ, അതിനുശേഷം പിന്നീട് യുദ്ധം തുടരാമെന്ന നിലപാടും ചർച്ച ചെയ്യും. വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ള സ്ഥലം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ദോഹയിൽ നടക്കുന്ന കൂടിക്കാഴ്ചയാണ് നിലവിലെ പ്രതീക്ഷയെന്ന ഒരു അറബ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഹമാസ് പങ്കെടുത്തേക്കില്ല എന്ന ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈ ചർച്ചകൾ മുന്നോട്ട് പോകുമെന്ന് US പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നു. ദീർഘകാലമായി പ്രതീക്ഷിക്കുന്ന കരാർ അന്തിമമാകാനുള്ള ശ്രമങ്ങൾ അമേരിക്ക നടത്തുകയാണ്. News desk Karma News.